നമസ്കാരം. 4 കോടി രൂപ മുടക്കി 20-ാം തീയതി പമ്പയിൽ അയ്യപ്പ സംഗമം, ആഗോള അയ്യപ്പ സംഗമം. ഈ 4 കോടി എന്തിനാണ് മുടക്കുന്നത്? ഒരു സുഹൃത്തിനോട്, മുതിർന്ന ഒരു സുഹൃത്തിനോട്, പ്രായമുള്ള വ്യക്തിയാണ് അദ്ദേഹം, അദ്ദേഹവുമായി സംസാരിച്ചപ്പോൾ അദ്ദേഹം ഒരു ഈ ആത്മീയ പ്രചാരണങ്ങളൊക്കെ നടത്തുന്ന ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തെ തീവണ്ടിയിൽ വിളിച്ച് കാണാനിടയായി. അദ്ദേഹം പറയുന്നത്, ഇവരുടെ കയ്യിലൊക്കെ ധാരാളം, ഈ CPM-കാരുടെ കയ്യിലൊക്കെ ധാരാളം കള്ളപ്പണമുണ്ട്. അപ്പം ഇത് ഈ ഇന്ന പരിപാടി നടത്തി ഇന്നതിന് ചെലവാക്കി എന്നൊക്കെ എഴുതിയെടുക്കുകയും ഈ ഇത്ര രൂപ വാങ്ങി പ്രിവിലേജ് കാർഡ് കൊടുത്തു എന്നൊക്കെ എഴുതിയെടുക്കുകയും ഒക്കെ ചെയ്ത് ഏതെങ്കിലും ഒരു പേരെഴുതിയാൽ മതിയല്ലോ. എന്തെങ്കിലും ബൊമ്മയ്യാന്നോ അല്ലെങ്കിൽ ഏതെങ്കിലും തമിഴ്നാട്ടുകാരന്റെ പേര് ശിവമണിന്നോ ഒക്കെ പേരെഴുതിയിട്ട് നമ്മൾ അന്വേഷിച്ചു പോകുന്നുണ്ടോ? ഒന്നുമില്ല. അയാൾ ഇത്ര രൂപ തന്നു, അല്ലെങ്കിൽ അയാൾ 10 ലക്ഷം രൂപ തന്നു, അങ്ങനെ 10 പേരുടെ പേരെഴുതി കഴിഞ്ഞാൽ 1 കോടി രൂപയായി. അപ്പം കള്ളപ്പണത്തെ വെള്ളപ്പണമാക്കാനുള്ള ഒരു പരിപാടി കൂടിയാണോ ഇത് എന്ന് സംശയിക്കുന്നതായിട്ട് അദ്ദേഹം പറഞ്ഞു. അദ്ദേഹം ബാങ്കിലൊക്കെ ജോലി ചെയ്ത ഒരു വ്യക്തിയാണ്. അദ്ദേഹം പറയുന്നത് തീർച്ചയായിട്ടും ഞാൻ ശ്രദ്ധാപൂർവം കേട്ടു. അതിനുള്ള സാധ്യത നമുക്ക് തള്ളിക്കളയാനുമാകില്ല. എന്തായാലും അയ്യപ്പ സംഗമത്തിന് ബദലായി വിശ്വാസ സംഗമം സംഘടിപ്പിക്കുന്നു. ഉത്തർപ്രദേശ് മുഖ്യമന്ത്രി യോഗി ആദിത്യനാഥ് മഹാരാജി അടക്കമുള്ള മഹാനേതാക്കൾ, ആത്മീയ നേതാക്കൾ ഈ പരിപാടിയിൽ പങ്കെടുക്കും എന്നാണ് അറിയാൻ സാധിക്കുന്നത്. ശബരിമല കർമ്മസമിതി, ഹിന്ദു ഐക്യവേദി, പന്തളം കൊട്ടാരം, അതുപോലെ മറ്റ് സാംസ്കാരിക സംഘടനകൾ, അതുപോലെ ശബരിമല കർമ്മസമിതി, അതുപോലെ അയ്യപ്പ സേവാ സംഘം തുടങ്ങിയ ശബരിമലയുമായി ബന്ധപ്പെട്ട എല്ലാ ഏജൻസികളും ഹിന്ദു സംഘടനകളും ഈ ഒരു പരിപാടി സംഘടിപ്പിക്കുന്നതിൽ തീർച്ചയായിട്ടും നേതൃത്വം കൊടുക്കും. ആ ഒരു പരിപാടി ഇവിടെ സർക്കാരിന്റെ അയ്യപ്പ മഹാസംഗമമല്ല, അയ്യപ്പ സംഗമത്തിന് ബദലായി വിശ്വാസികളുടെ സംഗമം. കാരണം മറ്റേത് അയ്യപ്പന്മാരുടെ സംഗമം എന്നുള്ള ഒരു ലേബലാണ് കൊടുത്തിരിക്കുന്നത്. അതായത് മാല ഇട്ട് കഴിഞ്ഞാൽ, മുദ്ര ധരിച്ചു കഴിഞ്ഞാൽ സ്വാമി അയ്യപ്പനായി സ്വയം മാറുന്നു എല്ലാവരും. തത്വമസി അതാണ് ഉദ്ദേശിക്കുന്നത്. ഭഗവത് രൂപമായിട്ടും ഭഗവത് ചൈതന്യമായിട്ടും ആ അയ്യപ്പ ഭക്തർ മാറുന്നു എന്നുള്ളത് കൊണ്ടാണ് അയ്യപ്പൻ അല്ലെങ്കിൽ സ്വാമിയെ എന്ന് വിളിക്കുന്നത്, അയ്യപ്പ എന്ന് വിളിക്കുന്നത്. ഇവിടെ വിശ്വാസ സംഗമം, വിശ്വാസികളുടെ, സ്ത്രീകളടക്കമുള്ള വിശ്വാസികളുടെ, മുതിർന്ന അമ്മമാരടക്കമുള്ള വിശ്വാസികളുടെ മഹാസംഗമമാണ് ഇവിടെ ഒരുങ്ങാൻ പോകുന്നത് എന്ന റിപ്പോർട്ടാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും അത് വേണ്ടതുമാണ്. വിശ്വാസികൾ പങ്കെടുക്കണം, വിശ്വാസികൾ അവർക്ക് ആവശ്യമുള്ള കാര്യങ്ങൾ ഉന്നയിക്കണം. ദേവസ്വം ബോർഡ് അത് സാധിച്ചു കൊടുക്കണം. കാരണം ദേവസ്വം ബോർഡ് ഭക്തരുടെ കയ്യിൽ നിന്ന് വാങ്ങുന്നത് പണമാണ്. കാണിക്കയായിട്ടും വഴിപാടിനത്തിലും മറ്റെല്ലാ ഇനത്തിലും, എന്തിന് ഈ പാർക്കിംഗ് ഫീ അടക്കം വാങ്ങുന്നുണ്ട്. അപ്പം അതൊക്കെ തീർച്ചയായിട്ടും വിശ്വാസികൾ അതെന്തിനാണ് വാങ്ങുന്നത് എന്ന് അറിഞ്ഞിരിക്കണം. അതുപോലെ യോഗി ആദിത്യനാഥ് മഹാരാജിയെ പോലുള്ള മഹാപുരുഷന്മാർ അതിൽ പങ്കെടുക്കണം. പറ്റുകയാണെങ്കിൽ നരേന്ദ്രമോദിയെ കൂടി പങ്കെടുപ്പിക്കണം എന്നുള്ളതാണ് നമുക്ക് പറയാനുള്ളത്. ഇവിടെ ഹിന്ദു സംഘടനകൾക്ക് ഈ പരിപാടിയുമായി എന്താണ് ബന്ധം എന്നാണ് Devaswom board president PS Prashant ചോദിച്ചത്. ഹിന്ദു സംഘടനകളല്ലാതെ മുസ്ലിം സംഘടനകളും ക്രിസ്ത്യൻ സംഘടനകളും അതുപോലെ പള്ളി കമ്മിറ്റിയും ഉസ്താദുമാരും ഒക്കെയാണോ അയ്യപ്പ സംഗമത്തിൽ അല്ലെങ്കിൽ അത്തരം ഒരു പരിപാടി, ഒരു ഭക്തജന സംഗമം എന്ന് നിങ്ങൾ പറയുന്ന സാധനം നടക്കുമ്പോൾ ഒപ്പം നിൽക്കേണ്ടത് അല്ലെങ്കിൽ അതിന്റെ ഭാഗമാകേണ്ടത്? ദേവസ്വം ബോർഡ് മാത്രം ഭാഗമായാൽ മതി.
മന്ത്രിയും മന്ത്രിമാരും മുഖ്യമന്ത്രിയും ഒക്കെ ഭാഗമായാൽ മതി. കഴിഞ്ഞ ദിവസം MV Govindan മാഷിന്റെ മനംമാറ്റം നമ്മൾ കണ്ടു. വിശ്വാസിക്കൊപ്പം എന്നാണ് മാഷ് തട്ടിവിട്ടത്. എന്താണ്? തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. അതുപോലെ വൈകാതെ തന്നെ 8 മാസത്തിനകം നിയമസഭാ തെരഞ്ഞെടുപ്പ് വരാൻ പോകുന്നു. ഹിന്ദുക്കൾ, ഇവിടുത്തെ അയ്യപ്പനെ വിശ്വസിക്കുന്നവർ മാത്രം മാറ്റിക്കുത്തിയാൽ മതി, തകർന്നടിഞ്ഞ് തരിപ്പണമാകും CPM. പിന്നെ മറ്റവന്മാർ കോൺഗ്രസുകാർ ദുർബലരായതുകൊണ്ട് തീർച്ചയായിട്ടും അവന്മാർക്കാരും വോട്ട് ചെയ്തില്ലെങ്കിൽ ഇവന്മാർക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ചു, അല്ലെങ്കിൽ BJPക്ക് ചെയ്തേക്കാം എന്ന് വിചാരിച്ചോ ഒരു തൂക്ക് ഗവൺമെന്റ് ഉണ്ടാകാനുള്ള സാധ്യതയും തള്ളിക്കളയുന്നില്ല. എന്തായാലും ഇവിടെ വിശ്വാസികളുടെ ഒരു സംഗമം സംഘടിപ്പിക്കാൻ പോകുന്നു എന്ന അറിവാണ് പുറത്തു വരുന്നത്. തീർച്ചയായിട്ടും അത് ഏറ്റവും അഭികാമ്യം തന്നെ, ഏറ്റവും നല്ല കാര്യം തന്നെ. വിശ്വാസികൾ കൂട്ടത്തോടെ പങ്കെടുക്കണം, അവരുടെ ആവശ്യങ്ങൾ ഉന്നയിക്കണം, ദേവസ്വം ബോർഡിനോടും സർക്കാരിനോടും കാര്യങ്ങൾ പറയണം, നാമജപ ഘോഷയാത്രകൾ നടത്തണം, അയ്യപ്പന്റെ ആചാരങ്ങളുമായി, അയ്യപ്പനെ ദർശിക്കാനുള്ള ആചാരങ്ങളുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലൊക്കെ തന്നെ കൃത്യമായ ഉറപ്പ് നമ്മൾ വാങ്ങിക്കണം. അതുപോലെ പമ്പയും പരിസര പ്രദേശങ്ങളും അതുപോലെ ശബരിമല പാതയോരങ്ങളും ഒക്കെ തന്നെ ക്ലീൻ ചെയ്യാൻ, അതുപോലെ അവിടെ പല ആൾക്കാർ കച്ചവടവുമായി എത്തുന്നുണ്ട്. അവരൊക്കെ എന്തിനാണ് വരുന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ച് കൂടി അന്വേഷിക്കണം. അവരെയൊക്കെ ഒന്ന് സ്ക്രൂട്ടനി ചെയ്യണം. കച്ചവടമാണെന്ന് പറഞ്ഞ് ഈ മുസ്ലിം സമുദായത്തിൽപ്പെട്ട പലരും ശബരിമലയിലും അതുപോലെ സന്നിധാനത്തും ഒക്കെ തന്നെ വന്ന് തമ്പടിക്കാറുണ്ട്. അവരുടെയൊക്കെ ഉദ്ദേശം എന്താണ്? അവരുടെയൊക്കെ ഉദ്ദേശം കച്ചവടം മാത്രമാണോ എന്നുള്ള കാര്യം കൂടി അന്വേഷിക്കണം എന്നുള്ള ഒരു കൃത്യമായ ഒരു ആവശ്യം ഈ വിശ്വാസ സംഗമത്തിൽ ഉണ്ടാകണം. അതുണ്ടാകും. യോഗി ആദിത്യനാഥ് മഹാരാജി അടക്കമുള്ള പ്രമുഖർ പങ്കെടുക്കുന്ന ഈ സമ്മേളനം അത്ര ചില്ലറ സമ്മേളനമല്ല. എല്ലാ ഭക്തജനങ്ങളും ഈ സമ്മേളനത്തിൽ പങ്കെടുക്കണം, അതിന്റെ ഭാഗമാക്കണം, അതിനുവേണ്ടി പ്രയത്നിക്കണം. ശബരിമലയിലെ തീർത്ഥാടനം സുഗമമാക്കാൻ ഭക്തർക്ക് ഒരു ബുദ്ധിമുട്ടുമില്ലാതെ ഭഗവാനെ കണ്ടു തൊഴുത് വഴിപാടുകൾ നടത്തി തിരിച്ചു മലയിറങ്ങാനുള്ള എല്ലാവിധ സൗകര്യങ്ങളും ചെയ്ത് തന്നേ പറ്റൂ എന്ന് ആവശ്യപ്പെടണം. അവിടെ അതാണ് ഇതാണ്, അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ തലയിൽ വെച്ചു, പോലീസുകാരുടെ തലയിൽ വെച്ചു, അത് ചെയ്തു ഇത് ചെയ്തു എന്ന് പറഞ്ഞ് മുട്ടാപ്പോക്ക് ന്യായം അടിക്കുന്ന സംവിധാനങ്ങൾ ഇനി വേണ്ട. സുഗമമായ രീതിയിൽ എല്ലാ തരത്തിലും ഉള്ള ദർശനം സാധ്യമാകാനുള്ള എല്ലാവിധ തയ്യാറെടുപ്പുകളും നടത്തണം. അപ്പം അയ്യപ്പ സംഗമം അവിടെ നടന്നോട്ടെ, വിശ്വാസികൾ ഇവിടെ സംഗമിക്കുന്നതിന് നിങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ.
ഭാരതത്തിലെ അതിപ്രശസ്തമായ ക്ഷേത്രങ്ങളിലേക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് സംഘടിപ്പിക്കുന്ന ആധ്യാത്മിക യാത്രകൾ. പ്രമുഖ ട്രാവൽ ഏജൻസിയായ യാത്രാനന്ദയുമായി ചേർന്ന് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് ഒരുക്കുന്ന യാത്രയിൽ ചുരുങ്ങിയ നിരക്കിൽ നിങ്ങൾക്കും പങ്കാളികളാകാം. ഭാരതത്തിലെ പ്രമുഖ ശക്തിപീഠമായ അസമിലെ കാമാഖ്യ ക്ഷേത്രത്തിലേക്കാണ് ആദ്യ യാത്ര.
കാമരൂപമെന്ന് കാളിദാസനും പ്രാഗ്ജ്യോതിഷപുരമെന്ന് വ്യാസനും വിളിച്ച അതിമനോഹരമായ സംസ്ഥാനമാണ് അസം. സമമായി മറ്റൊന്നില്ല എന്നാണ് അസമിന്റെ അർത്ഥം. ബ്രഹ്മപുത്ര നദിയും ഹിമാലയവും ദൃശ്യചാരുത കൊണ്ട് അനുഗ്രഹിച്ച അസമിലെ കാമാഖ്യ ഇന്ത്യയിലെ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കാളി ക്ഷേത്രങ്ങളിലൊന്നാണ്. കാമാഖ്യ ക്ഷേത്ര സന്ദർശനത്തിന് ശേഷം കിഴക്കിന്റെ സ്വിറ്റ്സർലാൻഡ് എന്നറിയപ്പെടുന്ന മേഘാലയയിലെ ഷില്ലോങ് നഗരവും ചിറാപുഞ്ചിയും അതിമനോഹരമായ മഴക്കാടുകളും ഹിമാലയൻ കാറ്റ് ചൂളം വിളിക്കുന്ന താഴ്വരകളും മേഘങ്ങളെ ഉമ്മവയ്ക്കുന്ന ചെറുകുന്നുകളും കണ്ണാടി പോലെ ജലമൊഴുകുന്ന ഉമയാങ് നദിയും സന്ദർശിക്കുന്നു. ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കണ്ടിരിക്കേണ്ട ഈ അത്ഭുത ലോകത്തിലേക്ക് നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. വിമാന ടിക്കറ്റും ചിലവുകളും ഉൾപ്പെടെ 65,000 രൂപ ചിലവ് വരുന്ന ഈ പാക്കേജ് 59,000 രൂപയ്ക്ക് മലയാളം ന്യൂസ് നെറ്റ്വർക്ക് നിങ്ങൾക്ക് ലഭ്യമാക്കുന്നു. ആദ്യം ബുക്ക് ചെയ്യുന്ന 5 പേർക്ക് 56,000 രൂപയ്ക്ക് ഏർലി ബേർഡ് ഓഫറും ലഭ്യമാണ്. കൂടുതൽ വിവരങ്ങൾക്ക് ഇനി പറയുന്ന നമ്പറിൽ ബന്ധപ്പെടുക: 8089001200 അല്ലെങ്കിൽ 7736549234.